Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് പേര് ബിനോയ്.
ബിനോയ്.
അപ്പോൾ ഇവർ ബിസിനസ്സാണ്. ചേട്ടൻ്റെ പേര് ജോസ്.
ജോസ്.
ഇവർ രണ്ടുപേരും തൊടുപുഴയിൽ നിന്ന് വന്നാണ് നമ്മുടെ ഫാമിൽ കാണാൻ വേണ്ടി. അപ്പോൾ ഭയങ്കര തിരക്കുള്ള ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ ഞങ്ങളുടെ കൂടി ലോഡൊക്കെ കയറ്റി വിട്ടു. അപ്പോൾ ഞങ്ങൾ ഈ ഓറഞ്ചിനെ പറ്റി പറഞ്ഞു. ഈ ഓറഞ്ച് ഭയങ്കര വിലയിലാണ് ഓരോരുത്തർക്ക് കായ്ച്ചത് പോകുന്നത്. ഇത് കായ്ച്ചത് ഇവിടെ രണ്ടായിരം രൂപയാണ്. സാധാരണ ഒരു തൈക്ക് നമുക്ക് മുന്നൂറ്റമ്പത് രൂപയുള്ളൂ. അപ്പോൾ ഇത് പച്ചയ്ക്ക് ഇത് ഇതാണ്. ഇത് ഇതിനേക്കാൾ ഇച്ചിരി കൂടി ഇത് കിട്ടിയില്ലേ? അപ്പോൾ ഇത് കണ്ടോ, ഞാനിത് ഇതൊന്ന് കട്ട് ചെയ്യുകയാണേ. ഇവിടെ നോക്കിയോ, ബാരി വൺ മാൾട്ട. ഇതിന് പല പേര് പലരും പറയുന്നുണ്ട്, പക്ഷേ യഥാർത്ഥ പേര് ഇതാണ്. ദേ ഉണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇത് ഇവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ഇവരും കൊണ്ട് പറയും. പിടിച്ചേ, ഓറഞ്ച് പോലെ പൊളിച്ചെടുക്കാം, പിന്നെ നമ്മൾ എളുപ്പത്തിന് ചെയ്യുന്നേ ഉള്ളൂ. പിടിച്ചേ. അപ്പം ഇതിൻ്റെ തൈക്കൊക്കെ നമുക്കിവിടെ മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പിന്നെ
കഴിച്ചു നോക്കട്ടെ.
ഉം ധൈര്യമായിട്ട്.
കഴിക്കേ, കഴിച്ചിട്ട് പറഞ്ഞോ, കാര്യം പറഞ്ഞു.
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഉള്ള പറഞ്ഞാൽ മതി ആണല്ലോ. ഇതിനൊരു ഇരുപത്തയ്യായിരം ഇല്ല, കായ്ച്ച തൈക്ക് രണ്ടായിരം ഉള്ളൂ. അപ്പം മാവ് വന്നാലും ഏത് മാവിൻ്റെ എല്ലാ വെറൈറ്റിയും ഉണ്ട്. നാല് കിലോ ഉള്ള മാവ്, അതുപോലെ കിങ് ഓഫ് ചക്കാവത്തിൻ്റെ ഒറിജിനൽ ഒരാഴ്ച കഴിയുമ്പോൾ എല്ലാവരും പോരെ. തൈക്കൊക്കെ ഏറ്റവും വില കുറച്ച് തരും. അപ്പോൾ ഇതിനൊക്കെ കായ്ച്ചതിന് രണ്ടായിരം ഉള്ളൂ, അയ്യായിരം പോലും ഇല്ല. നമുക്ക് വെറും രണ്ടായിരം, ഇരുപത്തയ്യായിരം ഇല്ല. അവിടെ വേറൊരു ടീം ഇപ്പോൾ ഉണ്ട്, അവർക്കൊരു മധുരം എങ്ങനെയുണ്ടെന്ന് പറ.
മധുരം എങ്ങനെയുണ്ട്?
അത്യാവശ്യം മധുരമാണ്.
ഇങ്ങനെ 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 നല്ല ഇങ്ങനെ ഇങ്ങനെ പൊളിച്ചിട്ട് തിന്നും അല്ലേ?
നല്ല മധുരമുണ്ട്, മധുരമുണ്ട്, മധുരം.
ഇഷ്ടപ്പെട്ടില്ലേ?
ഉം, പിന്നെ നല്ല നല്ല.
ആ ആ ആ സൂപ്പർ എന്ന് ആദ്യം പറഞ്ഞായിരുന്നു. അപ്പോൾ അടുത്ത നോക്കി വാ, ബാരി ബൺ മാൾട്ട എന്ന് പറയുന്ന ഓറഞ്ച് ആ അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ മതി.
അത്യാവശ്യം നല്ല മധുരമുണ്ട്.
ആ ആ അത് പൊളിച്ചെടുക്കാം. പൊളിച്ച് തിന്നാന്ന് ഞാൻ എളുപ്പത്തിന് കട്ട് ചെയ്താ.
പൊളിച്ചെടുക്കാവുന്നതാണ്. നല്ല മധുരമുണ്ട്.
കഴിച്ചോ? ഇഷ്ടപ്പെട്ടോ? നല്ലതാണ്.
നല്ല നല്ല.
ആ നല്ലതാണെന്ന്. അപ്പോൾ ഇത് കാണുന്നവർ തൈകൾ ഡി ടി ഡി സി വരും. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ആ പറഞ്ഞു.
ആ നിൽക്കുന്നത് അത് കൂട്ടാണോ ഇപ്പൊ?
ആ.